Hi all, welcome back to my channel. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ തെരുവുനായ ഭീതിയിലാണ് കേട്ടോ ഉള്ളത്. തെരുവുനായ ശല്യമുണ്ട്, കൂടുതൽ പേരെയും അത് കടിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ കണ്ണൂർ ഹോസ്പിറ്റലിൽ, ജില്ലാ ഹോസ്പിറ്റലിൽ പോയ ടൈമിൽ അവിടെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഏകദേശം പത്ത് പന്ത്രണ്ടോളം പേര് വന്നിട്ടുണ്ട്. ഞാനവിടെ നിൽക്കുന്ന ടൈമിൽ തന്നെ പത്ത് പന്ത്രണ്ട് പേര് ഇഞ്ചക്ഷൻ അടിക്കാൻ വേണ്ടിയിട്ട്, വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട്. സംഭവം അവരെ എല്ലാവരെയും നായ കടിച്ചിട്ടുണ്ട്. അതിന് പേവിഷബാധയുള്ള നായയോ അല്ലാത്തോ ആയിക്കോട്ടെ, നായ കടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഡോസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്ന ആളുകളാണ്. അപ്പോൾ അറിയാൻ വേണ്ടി സാധിച്ചത് അവിടെ ബസ് കാത്തുനിന്ന് വെയിറ്റിംഗ് ഷെൽട്ടറിൽ നിന്ന ആളുകളെയാണ് ഈ നായ കടിച്ചിട്ടുള്ളത്. ഒരു പ്രകോപനവും കൂടാതെയാണ് കടിച്ചിട്ടുള്ളത്, നേരെ വന്ന് കടിച്ചു. ആ സ്ഥലങ്ങളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ കുറേ അധികം നായ്ക്കളുണ്ട്, ചെറുതും വലുതുമായ ഒരുപാട് നായ്ക്കളുണ്ട്. കണ്ടിട്ടുണ്ട് നമ്മളൊക്കെ പോകുന്ന സ്ഥലം, അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യം കൂടുതൽ സ്ഥലങ്ങളിലുണ്ട്. അതിപ്പോൾ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ നോക്കുന്ന ടൈമിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പം ഇന്നലെ ഞാനൊരു കാഴ്ച കണ്ടു. ശരിക്കും പറഞ്ഞാൽ നായ്ക്കൾ കടിക്കാനൊക്കെ വരുന്ന ടൈമിൽ മക്കളായാലും വലിയവരായിക്കാലും ഒന്ന് ഭയന്ന് പോവുമല്ലേ, പേടിച്ചോടുന്ന മക്കളുണ്ട്. നായെ കണ്ടാൽ പേടിച്ചോടാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറയലുണ്ട്. പക്ഷെ കുഞ്ഞു മക്കൾക്ക് അതൊന്നും അറിയില്ല, മക്കളങ്ങ് പേടിച്ചോടും. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ കണ്ടേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ വല്ലാതെ അങ്ങ് സന്തോഷം തോന്നി. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഇത് പങ്കുവെക്കാമെന്ന് കരുതി. എന്തായാലും ആ വീഡിയോ ഞാൻ ഈ സൈഡിൽ കൊടുക്കാം. ഈ ഒരു വീഡിയോ ദൃശ്യം സൂക്ഷിച്ചു നോക്കുന്ന ടൈമിൽ കാണാൻ വേണ്ടി സാധിക്കും. ആദ്യം അവർ കണ്ടിട്ടുണ്ടാവാൻ ആ നായയാ, നേരെ ഓപ്പോസിറ്റ് വേറൊരാൾ നിൽക്കുന്നുണ്ട്. ഓട്ടോ നേരെ കുറച്ച് മുന്നോട്ട് വന്നിട്ടാണ് നിർത്തുന്നത്. അവർക്ക് നല്ല ഉറപ്പ് തന്നെയായിരിക്കും നായ കടിക്കുന്നുള്ളത്. കാരണം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അങ്ങനെയാണല്ലോ. ഓട്ടോ നിർത്തുമ്പോഴത്തേക്ക് അവിടുന്ന് നായി കടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ല, അവർ പ്രതീക്ഷിച്ച പോലെ തന്നെ നേരെ ഓടിപ്പോയി. ഒരു ഭയവും കൂടാതെ അവനെ രക്ഷിക്കണമെന്ന് വിചാരിച്ച് നേരെ ഓടിപ്പോയി. അവനെയും കടിച്ചു പറിക്കാൻ മതി. രക്ഷപ്പെടുത്താൻ പോയ ആദ്യം പോയ ആ കുട്ടിയെയും ഈ കടിച്ചു പറിക്കുന്നുണ്ട് നായി. എല്ലാവരും കൂടി ഒരുമിച്ച് ചെന്നിട്ട് ഓട്ടോ ഡ്രൈവറും ഒക്കെ കൂടിയിട്ട് ആ നായയെ അങ്ങ് പായിച്ചു. ഒരു വല്ലാത്തൊരു ധൈര്യവും അതുപോലെ തന്നെ ആ ഒരു മനസ്സുണ്ടല്ലോ, അതിന് കൊടുക്കണം ബിഗ് സല്യൂട്ട്. കാരണം ഇന്നത്തെ തലമുറയിൽ ഇങ്ങനെ ആയിരിക്കണം മക്കളൊക്കെ വളർന്നു വരേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ള മക്കൾക്കും കൂടി ഒരു പ്രചോദനം തന്നെയാണ്. കാരണം ഒരാളെ സഹായിക്കാനുള്ളൊരു മനസ്സുണ്ടല്ലോ. കൂടുതൽ കുട്ടികളും ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുന്ന ടൈമിൽ ഓടിപ്പോവുകയോ ചെയ്യാം. യങ്സ്റ്റേഴ്സിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, എന്ത് സംഭവം നടന്നാലും അത് ക്യാമറയിൽ അങ്ങ് പകർത്താൻ വേണ്ടിയിട്ട് നോക്കുക. കൂടുതൽ പേരുടെയും കഥയാണ് കേട്ടോ, എല്ലാവരെയും ഒരുമിച്ച് ആക്ഷേപിക്കുന്നതല്ല. കൂടുതൽ ആളുകളും അങ്ങനെയാ. എന്തെങ്കിലും ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ അതങ്ങ് ക്യാമറയിൽ അങ്ങ് പിടിക്കും. രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല നോക്കുക, രക്ഷപ്പെടുത്തിയതിന് ശേഷം ക്യാമറയിൽ പിടിച്ച പ്രശ്നമില്ല.
പക്ഷെ അതിന് മുന്നേ തന്നെ വീഡിയോ ഇടുക, വൈറലാകുക, റീച്ച് കിട്ടുക എന്ന് വിചാരിച്ചിട്ട് അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ പകർത്താൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പൊ ആ കുട്ടി ചെയ്തേക്കുന്നത് വേഗം അവനെ ഒന്ന് രക്ഷപ്പെടുത്തണമെന്നാ. അപ്പൊ ഇങ്ങനെയുള്ള മനസ്സുള്ള കുട്ടികളൊക്കെ കുറവ് തന്നെയായിരിക്കും. സന്തോഷം തോന്നിപ്പോയി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ. കുറേയധികം ആളുകളെയൊക്കെ, കുഞ്ഞു മക്കളെയൊക്കെ നായ്ക്കൾ പിച്ച് ചീന്തിച്ച് കടിച്ച് പറിച്ചിട്ടൊക്കെ ഉണ്ട്. ഈ നായ കടിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് ആളുകളെ കൊണ്ടുവന്നിട്ട് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എവിടെയൊക്കെ നായ കടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ പല്ല് കൊണ്ടിട്ടുണ്ടോ, അല്ലെ നഖം കൊണ്ടിട്ടുണ്ടോ, അവിടെ ഒക്കെയും ഇവർ ഇഞ്ചക്ഷൻ എടുക്കും. ആ ഇഞ്ചക്ഷൻ എടുക്കുന്ന വേദന ഉണ്ടല്ലോ, ഓ സഹിക്കാനാവില്ല. ഒരിക്കലേ എൻ്റെ മോളെ പൂച്ച മാന്തിയിട്ട് അതിനു വേണ്ടി ഞാൻ വാക്സിൻ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ആ പോയ ടൈമിലൊരു മൂന്ന് സ്ഥലങ്ങളിലാണ്, അത് കാലിന് തന്നെയാണ് കേട്ടോ, മൂന്ന് സ്ഥലങ്ങളിൽ ഇങ്ങനെ മാന്തിയിട്ടുണ്ട്. ചെറിയ പോറലേ ഉള്ളൂ. ആ ഇടങ്ങളിൽ കംപ്ലീറ്റ്, ചെറിയ മോളല്ലേ, ആ കംപ്ലീറ്റ് ഇഞ്ചക്ഷൻ വെക്കുന്ന ടൈമിൽ ഒരു പെടക്കല, കരഞ്ഞ് നിലവിളിക്കുന്ന കാണുമ്പോൾ സഹിക്കാനായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ കുട്ടിയെ നായ കടിച്ച് പറിച്ചിട്ട് ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ആ നായ ചാടി വീഴുന്ന കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. കാരണം മുഖത്തായി കഴിഞ്ഞാലും കാലിനായാലും കൈക്കായാലും എവിടെയൊക്കെയാ മാന്തി പറിക്കുക അല്ലേ? ഇവിടെ കണ്ണാടിപ്പറമ്പ് ഒരു വയോധികയെ കഴിഞ്ഞ ആഴ്ച വയോധികയെ എന്ത് ചെയ്തു, നായ കടിച്ചു പറിച്ചു. കുറച്ച് കുനിഞ്ഞു നടക്കുന്നൊരു വയോധികയാ. അപ്പോൾ ആ അമ്മമ്മയെ അങ്ങനെ കടിച്ചു പറിച്ചു, യശോദ എന്ന് പറയുന്ന ഒരു അമ്മമ്മയായിരുന്നു കേട്ടോ. കടിച്ച് പറിച്ചെന്ന് വെച്ചാൽ മുഖത്താ, മുഖം മുഖം കംപ്ലീറ്റ് അങ്ങ് മാന്തി പറിച്ചിട്ടാ ഉള്ളത്. അത് ഓർത്തിട്ടാണ് നമുക്ക് സങ്കടമായി പോകുന്നത്. കാരണം അയ്യോ അമ്മ ആരും ഒന്നും ചെയ്തിട്ടില്ല, ഒരു സൈഡിലൂടെ അങ്ങ് നടന്നു പോവുകയാ. അപ്പൊ ഈ കുട്ടിയെയും അതുപോലൊരു അവസ്ഥയിലേക്കാണ് എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പൊ അതിൽ നിന്ന് നോക്കിയാ ഇപ്പൊ ആ കുട്ടി രക്ഷപ്പെട്ടു പോയിട്ടില്ല. വലിയൊരു കാര്യം തന്നെയാണ് ഈ മക്കൾ ചെയ്തേക്കുന്നത്. അത് പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മറ്റു പലരിലേക്കും ഇതുപോലുള്ള വീഡിയോസാണ് എത്തേണ്ടത്. ഇപ്പൊ ഓട്ടോയിൽ പോകുന്ന കുട്ടികളും അവനെ കടിച്ചിട്ടൊന്നുമില്ല, അതിന് മുന്നേ തന്നെ കടിക്കാൻ സാധ്യത ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഓട്ടോയിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ട് രക്ഷപ്പെടുത്താൻ പോയി ആ ഒരു മനസ്സുണ്ടല്ലോ, ഇതുപോലുള്ള മനസ്സ് ഇനിയുള്ള എല്ലാ മക്കൾക്കും കൊടുക്കട്ടെ. പരസ്പരം സഹായിക്കാനും അതുപോലെ സഹകരണ മനസ്ഥിതിയോടുകൂടി വളരാൻ വേണ്ടിയിട്ടുള്ളൊരു മനസ്സെല്ലാവർക്കും കൊടുക്കട്ടെ. ഇതൊക്കെ മറ്റുള്ളവർക്കും ഒരു പ്രചോദനം തന്നെയാണ്. അപ്പൊ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാരണം ഇതുപോലുള്ള കാര്യങ്ങൾ കാണുന്ന ടൈമിൽ പല ആളുകളും കമന്റ്സും കാര്യങ്ങളൊക്കെ വായിക്കാറുണ്ട്. ഈ വീഡിയോക്ക് താഴെയും വന്നേക്കുന്ന കമന്റ്സ് ഒരുപാട് കമന്റ്സ് ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കമന്റുകൾ തന്നെയാണ് മറ്റുള്ളവർക്ക് പ്രചോദനമായിട്ട് മാറുന്നത്. നമ്മളെപ്പോഴും ഭയന്നിരിക്കാതെ, ഇപ്പോൾ ആ കുട്ടികൾ ആരെങ്കിലും ഭയന്നിരുന്നിട്ടുണ്ടെങ്കിൽ, ഒന്ന് കാണാത്ത പോലെ അടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ കുട്ടിയുടെ ജീവൻ തന്നെ നമുക്ക് കിട്ടത്തില്ല. കാരണം അങ്ങനെയാണത് മേലെ ചാടി വീണിട്ട് കടിച്ച് പറിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാണ് ഈ മക്കൾ ഇതുപോലൊരു പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. പഠിച്ച തമ്പുരാൻ അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. അതുപോലെ ഇതുപോലുള്ള മനസ്സ് തന്നെ ഇനി അങ്ങോട്ടും കൊടുക്കട്ടെ.